നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇത് റോഡോ അതോ തോടോ അതോ കാടോ? ഈ ഒരു സംശയമുള്ളത് പുതുപ്പരിയാരം നിവാസികൾക്കാണ്. പുതുപ്പരിയാരം ചെരുപ്പിൽ ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലൂടെ പാനപ്പന്തൽ സ്കൂൾ, ശിവക്ഷേത്രം എന്നിവിടങ്ങളിലേക്ക് പോകുന്ന റോഡിൻ്റെ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. റോഡ് കുണ്ടും കുഴിയും പൊന്തക്കാടുകളും നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് വർഷങ്ങൾ ഏറെയായെങ്കിലും അധികൃതർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പൊന്തക്കാട്ടിൽ നിന്നും ഇഴജന്തുക്കളുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാൽനട യാത്രക്കാർക്ക് ഈ വഴി പോകുവാൻ രാത്രിയിലും ഏറെ ഭയം ഉണ്ടാക്കുന്നു. റോഡരികിലെ കനാൽ കൽവർട്ട് പൊന്തക്കാട് നിറഞ്ഞ് യാത്രക്കാർക്ക് കാണാനാവാത്ത സ്ഥിതിയാണെന്നും ആരോപിക്കുന്നു. രാത്രിയിൽ വരുന്ന വാഹനങ്ങൾ സൈഡ് ചേർന്ന് പോയാൽ ഇതിൽ വീഴാനും സാധ്യത ഏറെയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. എത്രയും വേഗം ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. പലതവണ അധികൃതരോട് പരാതിപ്പെട്ടിട്ടും നടപടി ആയില്ല എന്നുള്ള ആരോപണവും ശക്തമായിരിക്കുകയാണ്. പലപ്പോഴും ഇരുചക്ര വാഹനങ്ങൾ ഇതിൽ വീഴുക സ്ഥിരം പതിവായിട്ടുണ്ട്. എന്തേ അധികൃതർ കണ്ണടയ്ക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ?
അവസ്ഥ മഴ പെയ്ത വെള്ളമാണ് അങ്ങനെ.
ഏ, കുണ്ടും കുഴി.
ആൾക്കാർ വീഴുക.
ഇരുചക്ര വാഹനക്കാരെ അപകടത്തിൽ പെടുക.
ഓട്ടോറിക്ഷ വിളിച്ചാൽ വരില്ല.
അത് ശരി. ഈ പ്രദേശത്തേക്ക് ഓട്ടോറിക്ഷ വിളിക്കുകയാണെങ്കിൽ ഓട്ടോറിക്ഷക്കാർ വരില്ല.
ആ അമ്പലത്തിനവിടെ തിരിച്ചു പോകും, ഇങ്ങോട്ട് വരില്ല.
ഞങ്ങൾ കുറേ വർഷങ്ങളായി കാത്തിരിക്കുന്ന ഒരു സംഭവമാണിത്. പല ആൾക്കാരടുത്ത് പരാതിപ്പെട്ടിട്ടും മെമ്പർമാരുടെ അടുത്തും പഞ്ചായത്തിലും ആ, പഞ്ചായത്ത് മെം- ആ, പഞ്ചായത്ത് മെമ്പർ മാത്രമല്ല, അല്ല, ജയപ്രകാശ് എന്നൊരാളുണ്ട്. അദ്ദേഹമാണ് ഇവിടുത്തെ എന്താ പറയാ ആ.
ജെ പി. ആ, ജയപ്രകാശ്.
ആള്. അദ്ദേഹത്തോട് പറഞ്ഞിട്ടും കാര്യമില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. പത്തൊമ്പത് ലക്ഷത്തിന് കോൺട്രാക്ട് കൊടുത്തു പറഞ്ഞിട്ട് കൊല്ലം ഒന്ന് മേലെയായി. ഇതുവരെ അതിനെപ്പറ്റി യാതൊരു ആക്ഷനും എടുത്തിട്ടില്ല. മഴയാണ് മഴയാണ്, അടുത്ത ശ- ശരിയാക്കും അടുത്ത ശരിയാക്കും എന്ന് പറഞ്ഞ് കാത്തു നിൽക്കുക. ഒരു ഓട്ടോറിക്ഷ ഈ വഴിക്ക് വിളിക്കാൻ വരുന്നില്ല ഈ കുണ്ടും കുഴിയും കാരണം. എത്ര കാലം ഞങ്ങൾ ക്ഷമിക്കുക?
ഒരു കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ആട്ടോ നിർത്തിയിട്ട് അവര് അവിടെ ഇറക്കിയിട്ടാണ് ആട്ടോറിക്ഷക്കാർ പോണത്.
സാധനങ്ങളും ഒക്കെ ഏറ്റിയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ പ്രായമായിട്ടുള്ളവർ, സ്കൂൾ പോണ മക്കള്, ആം, വണ്ടി എത്ര ഇവിടെ അഞ്ച് സ്കൂളുണ്ട്. ഈ പിള്ളേർ മൊത്തം വണ്ടിയിലാണ്. എന്തോ ഭാഗ്യം, ഈ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം, ആർക്കും ഒന്നും അബദ്ധം പറ്റിയിട്ടില്ല.
എത്ര കാലമായി ഇതെങ്ങനെ?
കൊല്ലം.
പത്ത് കൊല്ലം മേലെയായിക്കണ്. ഈ ഇത്രയും മോശമാവാൻ കാരണം ഈ ജൽജീവൻ പരിപാടി ഉണ്ടായില്ലേ, അതിന് വേണ്ടി റോ- കുഴിച്ചാണ് റോഡ്. അവരത് ശരിയാക്കാതെ പോയി, ഇതുവരെ ഇവരും ശരിയാക്കിയിട്ടില്ല.
കണ്ടമാനം വണ്ടികളാണ് ഈ റൂട്ടിൽ പോകുന്നത്. അമ്പലങ്ങൾ കുറേ ഉണ്ട്. അത് എല്ലാ അമ്പലത്തേക്കും ആൾക്കാർ വഴി പോകാനും ഈ വഴി ഉത്സവം നടക്കുമ്പോഴും പാന, കുമ്മാട്ടി, അയ്യപ്പൻ വിളക്ക്, എന്തൊക്കെ ഉത്സവം നടക്കാനൊക്കെ ഈ വഴിയാണ്. പക്ഷേ രണ്ട് വർഷമായി മഹാമോശമായിട്ട് കിടക്കുന്നുണ്ട്. എല്ലാവരും ഒരു ഭയങ്കര ഓരോരുത്തർ വീഴിലും ഒക്കെ നടക്കുന്നുണ്ട് ഈ കുണ്ടിൽ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇതിനെന്തെങ്കിലും ഒരു പോകുമ്പഴി കാണാം.
ഈ കൽവർട്ടിന്റെ കാര്യം പറഞ്ഞല്ലോ, പന്തക്കാടും.
പന്തക്കാട് കഴുവത്ത് കാണില്ല, അതിന്റെ ബൗണ്ടറി.
ആരാ അതിന്റെ ഉള്ളിൽ പോയി പെടുക എന്നുള്ളത് കണ്ടെന്നെ അറിയണം. ചാലഞ്ചാണ്.
അത് ചെടി മുറിച്ചിട്ട് കിണർ അറിയണ്ടല്ലോ.
ക്രോസ് ചെയ്യില്ല, ഉള്ളിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്. ഓ, വെള്ളം പോകുന്നുണ്ട്.
വെള്ളം കൊണ്ട് ഇപ്പൊ
സപ്ലൈ ഇവിടുന്നാണ്, ഇത് കൂടെയാണ് പോണത്.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.